ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അതിൽ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. സിസാഗ് പാറ്റേണിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബ്ലൗസ് പീസുകൾ കോൺട്രാസ്റ്റ് ആണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ഏതാണോ ടാസിൽ വരുന്നത്, ടാസിലിന്റെ കളർ ഏതാണോ വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കുഞ്ചലം വരുന്ന ഈ ഒരു സാരി കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 735 ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മളത് ഓഫർ പ്രൈസിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 695 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഈ ഒരു സിസാഗ് പാറ്റേൺ വരും. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. അതും വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു ഫോയിൽ പ്രിന്റ് തന്നെയാണ് ബ്ലൗസിനും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് സാരി വരിക. ഈ ഒരു സിസാഗ് പാറ്റേണിലാണ് ഈ സാരി വരുന്നത്. നല്ലൊരു കോപ്പർ കളറിൽ വരുന്നൊരു ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 5.5 മീറ്ററിൽ കൂടുതലാണ് ഇതിന് ലെങ്ത് വരുന്നത് കേട്ടോ. കാരണം ഞാനിപ്പോൾ എടുത്തിട്ട് എനിക്ക് 8 ഫ്ലീറ്റ്സ് 9 ഫ്ലീറ്റ്സോളമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത്രോ ഈ സാരിക്ക് നീളം വരുന്നുണ്ട് കേട്ടോ. എത്ര വണ്ണമുള്ളവർക്കും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതാ ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. വിചിത്ര സിൽക്കാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരി. റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. 695 രൂപ മാത്രമാണ് ഈ സാരിക്ക് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു ടാസിൽസ് വരുന്നുണ്ട്. ടാസിൽസ് അല്ല കേട്ടോ, ഒരു കുഞ്ചലം വന്നിട്ട് അതിനകത്താണ് ടാസിൽസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരിക. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ആ ഒരു ഫോയിൽ പ്രിന്റ് തന്നെയാണ് ബ്ലൗസിന്റെ ഡിസൈൻ വരുന്നത്. അതിങ്ങനെ വരും കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന സെയിം തന്നെ കളറാണ് വരുന്നത്. 695 ആണ് റേറ്റ്. 8 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ. സാരി എല്ലാം സെയിം ആണ് കേട്ടോ. ഈ ഒരു ടാസിലിന്റെ കളറും ബ്ലൗസ് പീസും സെയിം ആയിരിക്കുന്നേ ഉള്ളൂ. ബാക്കി സാരിയുടെ ഡിസൈനും കളറും എല്ലാം സെയിം ആണ് കേട്ടോ. വേറെ ഒരു വ്യത്യാസവും സാരിക്ക് വരുന്നില്ല. നമ്മളിത് റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിത് യൂണിഫോം ആയിട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പീസസ്, 500-ഓളം പീസസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഓണം സെലിബ്രേഷൻ എല്ലാം ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. പിന്നെ നമുക്കിത് വെട്ടി സ്കെർട്ടോ ഇതും കൊണ്ട് ബ്ലൗസോ ഒക്കെ തയ്ക്കാം കേട്ടോ. ഇതാ ഇത് വരും. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഏതാണോ ബ്ലൗസ് പീസ് വരുന്നത് ടാസിലും അത് തന്നെയായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ടാസിൽ വേണ്ടാന്നുള്ളൊരു ടാസിൽ ചുമ്മാ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ചുമ്മാ ഇങ്ങനെ പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അവൻ വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതാ ഇത് വരും. നല്ല രസമുള്ളൊരു വാടാമുല്ല ഷെയ്ഡ്. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് ബ്ലൗസിൻ്റെ. ഇതാ ഇത് വരും. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്.
നെക്സ്റ്റ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ്. ആദ്യം ഞാൻ കാണിച്ചത് ഇച്ചിരൂടെ ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 695. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.